ലയൺസ് ക്ലബ് ഓഫ് കാലിക്കറ്റ് ബീച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടേഴ്സ് ഡേയും ചാർട്ടർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഡേയും ആഘോഷിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഓർത്തോ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ സിബിൻ സുരേന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു.
ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളിലുള്ള ലയൺസ് ക്ലബിന്റെ ഒരു ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു പുതിയ പി എസ് ടി, പുതിയ ഭാരവാഹികൾ വരുന്നത് ഈ ഒന്നാം തീയതിയാണ്. ലോകം മുഴുവനും ലയൺസ് പ്രസ്ഥാനം അന്ന് ഏറ്റവും ആദരവോടെ ലയൺസ് പ്രസ്ഥാനത്തിന്റെ ഒരു വർഷത്തെ തുടക്കം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ലോകത്തിന് മുഴുവനും മാതൃകയാകുന്ന ഡോക്ടർമാരെ ആദരിച്ചുകൊണ്ടാണ് ഒരു ലയൺസ് ഫെസ്റ്റ് ഈ വർഷം തുടങ്ങുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്നിരിക്കുന്നത്. ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അതിപ്രഗത്ഭനായ ഡോക്ടർ സിബിൻ സാറിനെ ആദരിക്കാനാണ് ലയൺസ് ക്ലബ് ഓഫ് കാലിക്കറ്റ് ബീച്ച് ഈ അവസരം ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്ക് അതിൽ വലിയ അഭിമാനമുണ്ട്. പക്ഷെ അതിനെക്കാട്ടൊക്കെ വലിയൊരു അഭിമാനം നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് സാറ്, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ആദരിക്കണം. ഞങ്ങളൊക്കെ സുഹൃത്തുക്കളും കൂടിയാണ്. സാറിനെ രാവിലെ തന്നെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, സാർ, ഞങ്ങളിങ്ങനെ ഡോക്ടറെ ആദരിക്കുന്നുണ്ട്, സാറിന്റെ സാന്നിധ്യത്തിൽ വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ തിരക്കുകളും അവിടുന്ന് മാറ്റിവെച്ച ഒ പി നമ്മളോടൊപ്പം ഈ മെഡിക്കൽ കോളേജിനെ അതിശക്തമായ രീതിയിൽ നയിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ഏഹ്, ഡോക്ടർ ശ്രീജയൻ സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ H O D Jacob Mathew sir, അദ്ദേഹമാണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ജനകീയമായി.
ലയൺസ് ക്ലബ് ഓഫ് കാലിക്കറ്റ് ബീച്ചിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ ഒന്നിലെ ഡോക്ടേഴ്സ് ഡേയും ചാർട്ടേഡ് അക്കൗണ്ട് ഡേയും ആഘോഷിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഓർത്തോ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ സിബിൻ സുരേന്ദ്രനെ ആദരിച്ചു.
അത് ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുഗ്രഹമായി തന്നെയാണ് തോന്നുന്നത്. അത് ഞങ്ങൾക്ക് വഴി തെളിയിച്ച കബീർക്ക, സാംസൺ, സന്തോഷേട്ടൻ, രജീഷ് ഭായ്, ജോസ്, എല്ലാവരോടും എന്റെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഇനി ഇനി ഉയരങ്ങളിലേക്ക് സാറും അതേമാതിരി ലയൺസ് ക്ലബ് ഓഫ് കാലിക്കറ്റ് ബീച്ചും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
And colleagues, good morning to one and all. So it is a uh, deep, it is with a deep uh, honor and humility that I accept this uh, Doctor's Best Doctor's Award on this special day, Doctor's Day. It's a real privilege that I am able to accept this award in front of my men and here. It is their uh, motivation, it is their support that I'm, that motivates me to do work daily, to be better day in, day in and day out. Next, I would like
Medical college superintendent doctor M P Sreejayan doctor M P Sreejayan doctor Jacob Mathew, doctor Rajesh Purushothaman, P C Muraleedharan, Lions Club ഭാരവാഹികളായ K Kanakarajan, Samson M John, Sajeev Kumar, P P Sooraj, M K Santhosh Kumar, Joseph Mathew, E Rajeesha, programme coordinator Abdul Kareem, Rajeshwari എന്നിവർ പങ്കെടുത്തു. ചാർട്ടേഡ് അക്കൗണ്ടന്റായ ഷിബുലാത്ത് കെ കമലിനെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് കെ കനകരാജൻ അധ്യക്ഷനായിരുന്നു. സാംസൺ എം ജോൺ സ്വാഗതം പറഞ്ഞു. A C V news, Kozhikode.